കുടുംബജീവിതം മനോഹരമാകാനേ രണ്ട് കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്താൽ മതിയെന്നാണ്. ഇത് ഞാൻ പറയുന്നതല്ല, വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനാണിത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ജീവിതം മനോഹരമാകും. ഒരു പൈശാചിക ശക്തിക്കും നമ്മെ തകർക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ബറക്കത്ത് നമുക്ക് ലഭിക്കും. അത് മാത്രമല്ല, ഒരു അവിഹിതത്തിലേക്കും ഒരാളും ചെന്നെത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ ഭാര്യ ഭർത്തൃ ബന്ധം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? സന്തോഷമല്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞൊരു പ്രഭാതവും അതിനെ തുടർന്ന് മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് ഈ ഹംദിന് പകരമായി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും വിഷമതകൾ മാറ്റി സന്തോഷം നിറഞ്ഞ സമാധാനം നിറഞ്ഞൊരു ലൈഫ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിലെ സമാധാനമല്ലോ ഉസ്താദേ, എത്ര പേരാ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നത്. ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യയ്ക്ക് ഇഷ്ടമില്ല, കുടുംബത്തിലേക്ക് വീട്ടിലേക്ക് കയറി ചെന്നാൽ പിന്നെ സമാധാനമില്ലാത്തൊരന്തരീക്ഷം. ഈ കാര്യം പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന എത്രയെത്ര ആളുകളുണ്ട്. പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുന്ന എത്രയെത്ര സഹോദരിമാർ വീടിൻ്റെ ഉള്ളിൽ തളച്ചിടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സമാധാനം വേണ്ടേ നിങ്ങൾക്ക് ലൈഫിൽ? അവിഹിത ബന്ധങ്ങളിലേക്ക് പോകുന്ന എത്രയെത്ര പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ കാരണം? സമാധാനമില്ലായ്മയാണ്. ഈ സമാധാനം നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? രണ്ട് കാര്യങ്ങൾ വേണം. എത്ര കാര്യങ്ങളാ? രണ്ട് കാര്യങ്ങൾ മതി, സിമ്പിളാണ്. രണ്ട് കാര്യങ്ങൾ വിവാഹം കഴിച്ച ദമ്പതികളുടെ ലൈഫിലുണ്ടെങ്കിൽ വല്ലാത്ത സമാധാനം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾക്ക് വേണോ അത്? അപ്പോൾ പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ പറഞ്ഞതൊക്കെ അപ്ലൈ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. രണ്ട് കാര്യങ്ങൾ സൂറത്തു റൂമിൽ അള്ളാഹു പറയുന്നുണ്ട്. അതിൽ ഒന്നെന്താണ്? ഒന്ന് മവദ്ദത്ത് എന്ന് പറയുന്ന സാധനമാണ്. മവദ്ദത്ത് കേട്ടിട്ടുണ്ടോ? മവദ്ദത്തിന് വെറും ഒരു മലയാളീകരിച്ചുകൊണ്ട് നമ്മൾ അർത്ഥം പറയുമ്പോൾ അതിന് കൃത്യമായൊരർത്ഥം നമുക്ക് ലഭ്യമാവില്ല. കാരണം ലവ്, പ്രണയം, സ്നേഹം, അങ്ങനെ തുടങ്ങി ഒരു ഇഷ്ടത്തിന്, പ്രണയത്തിന്, സ്നേഹത്തിന് പറയാൻ പറ്റുന്ന വാക്കുകൾ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയാലും മവദ്ദത്താവൂല. അത്ര വലിയ സ്നേഹം അള്ളാഹു നിങ്ങൾക്ക് സമ്മാനമായി തരുന്നതാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിലെന്നാണ്. ആ മവദ്ദത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിലുണ്ടല്ലോ, അടിപൊളിയാവും ലൈഫ്. ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത്, ഈ മനുഷ്യർ മുഴുവൻ കൊതിക്കുന്നത് സ്നേഹത്തിന് വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ സ്നേഹമില്ലാത്തവൻ, സ്നേഹം ലഭിക്കാത്തവൻ അനാഥനാണ് എന്നാണ്. നിങ്ങൾ ലിയോ ടോൾസ്റ്റോയിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? എത്ര വലിയ മനുഷ്യനാണ് അദ്ദേഹം, അല്ലേ? എത്രയെത്ര കാര്യങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരിക്കൽ ഭാര്യയുമായിട്ട് പിണങ്ങി, എപ്പോഴും വീട്ടിലെ പ്രശ്നങ്ങളാണ്, ഭാര്യയായിട്ട് പിണങ്ങി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ കുറേ നടന്നു, എവിടെയോ ചെന്ന് കിടന്നുറങ്ങി. അടുത്തൊരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കാണ് പോയത്. ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കിടന്നുറങ്ങാണ്. അങ്ങനെ രാവിലെ നേരം വെളുത്ത സമയത്ത് സ്വീപ്പേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗം ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ അവിടെ കിടക്കുന്നത് കാണുന്നത്. വിളിച്ചു നോക്കി, എഴുന്നേൽക്കുന്നില്ല, മരിച്ചു പോയിട്ടുണ്ട്. അവരിങ്ങനെ നോക്കുമ്പോണ്ട് ലോകം അറിയപ്പെടുന്ന സാഹിത്യകാരൻ ലിയോ ടോൾസ്റ്റോയാണ് കിടക്കുന്നത്. അതായത് ഒരു കൊട്ടാരത്തിൽ പട്ടുമെത്തയിൽ കിടന്ന് മരിക്കേണ്ടിയിരുന്ന മനുഷ്യനെ തെരുവിലേക്ക് കൊണ്ടുവന്ന് ഒരു റെയിൽവേ പാളത്തിൻ്റെ അടുത്ത് ആരോരുമില്ലാത്ത സ്ഥലത്ത് അനാഥനായി കിടന്ന് മരിക്കാൻ ഇടയാക്കിയത് എന്താണ്? സ്നേഹമില്ലായ്മയാണ്. സ്നേഹം ലഭിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ സ്നേഹം കൊതിക്കാത്തതാരാ? ഭാര്യ കൊതിക്കുന്നുണ്ട്, ഭർത്താവ് കൊതിക്കുന്നുണ്ട്, മക്കൾ കൊതിക്കുന്നുണ്ട്. ഈ സ്നേഹം കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോൾ, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇടയിൽ സ്നേഹമുണ്ടാകുമ്പോൾ, മവദ്ദത്തുണ്ടാകുമ്പോൾ പിന്നീട് അവിടെ ഒരു പ്രശ്നത്തിനും സ്ഥാനമില്ല എന്നുള്ളതാണ്. കൊച്ചു കൊച്ചു സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ അതുപോലും സ്നേഹത്തിൻ്റെ ഒരു ഭാവമായി മാറും എന്നാണ്. കൊച്ചു കൊച്ചു പിണക്കങ്ങളില്ലാത്ത ലൈഫുണ്ടോ? അതിനെയൊക്കെ ഒരു ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വരുമ്പോൾ വളരെ മനോഹരമാണത്. ആ ലൈഫ് എത്രമേൽ രസകരമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ആയിരുന്നില്ലേ? ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മുത്തുനബിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പായസം ഉണ്ടാക്കുകയാണ് മുത്തുനബിക്ക് കൊടുക്കാനായിട്ട്. ഭയങ്കര ലവ് ഇല്ലേ, വല്ലാത്തൊരു പ്രണയം. എൻ്റെ പ്രാണപ്രയസിന് നല്ല പായസം ഉണ്ടാക്കി കൊടുക്കണം. ആയിഷ ബീവി ഒന്ന് കിടിലം പായസം ഉണ്ടാക്കണം. അപ്പോഴാണ് ഒരു കുട്ടി ചെറിയൊരു മൊന്തയിൽ പായസം കൊണ്ടുവരുന്നത്. അത് ഹഫ്സ ബീവി കൊടുത്തു വിട്ടതാണ്. മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് അതിങ്ങനെ കൈമാറുമ്പോണ്ട് ആയിഷ ബീവിക്ക് ദേഷ്യം വന്നിട്ട് ഒരൊറ്റ തട്ടം അങ്ങോട്ട് കൊടുത്തു കളഞ്ഞു. യാ അല്ലാ, കാരണം ഞാനിവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പിന്നെ അവക്കടെ പായസം കുടിക്കണോ? നടക്കൂല അത്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ചിന്തിച്ച് നോക്കി, നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഭാവപ്രകടനങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയോട് പറഞ്ഞു, വിഷമിക്കണ്ട കേട്ടോ, ഉമ്മാക്ക് ഇന്ന് ഇത്തിരി ദേഷ്യം കൂടുതലാണ്, സാരല്ല പോട്ടെ. ലോകത്തിൻ്റെ നായകൻ ആ തറയിലങ്ങനെ ഇരുന്നിട്ട് കൈകൊണ്ട് ചിന്നിച്ചിതറിയ ആ പാത്രവും ആ പായസവും കോരിയെടുത്ത് അവിടെ വൃത്തിയാക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലൊരു ഭർത്താവ് ലോകത്ത് വേറെ ആരുണ്ട്? ചിന്തിച്ച് നോക്കിയേ. നമ്മളാണെങ്കിൽ അവിടെ എത്ര പടക്കം പൊട്ടിയിട്ടുണ്ടാവും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും അല്ലേ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമുക്കിടയിൽ സ്നേഹം ഉണ്ടാകണം. സൗന്ദര്യപ്പിണക്കങ്ങളെ ഇണക്കമാക്കി മാറ്റാൻ കഴിയുന്ന രീതിയിൽ രണ്ടുപേരും പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്നേഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെട്ടിയവനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്നേഹമുണ്ടോ ഭാര്യയോട്? പിന്നെ ഞാനല്ലേ അവൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കണേ, 3 നേരം തിന്നാൻ കൊടുക്കണ്ട്, പിന്നെന്താ തിന്നാൻ. അതുപോലെ തന്നെ കിച്ചണിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാനാ മേടിച്ചു കൊടുക്കണേ, പിന്നെ ആരാ മേടിച്ചു കൊടുക്കണ്ടത്, നീ അല്ലാണ്ട്. ഇത് മാത്രമാണോ സ്നേഹം? ഇത് മാത്രമല്ല സ്നേഹം. അതുപോലെ തന്നെ ഭാര്യമാരോട് കെട്ടിയവനോട് സ്നേഹമുണ്ടോ? പിന്നെ മൂപ്പരുടെ ഡ്രസ്സ് അലക്കണതാരാ? 3 നേരം തിന്നാനുണ്ടാക്കി കൊടുക്കണതാരാ?
ഊഹ്, ഇതാണോ സ്നേഹം? ഇതാണോ മവദ്ദത്ത്? ഇതല്ല മവദ്ദത്ത്. നമുക്ക് സ്നേഹം തുറന്നു പറയാൻ കഴിയണം എന്നുള്ളതാണ്. സ്നേഹം എന്ത് ചെയ്യാൻ കഴിയണം? തുറന്നു പറയാൻ കഴിയണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ കഴിയണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, ഖൈറുൻ നിസാ, ഏറ്റവും നല്ല പെണ്ണാരാന്നറിയോ? ഏറ്റവും നല്ല ഭാര്യ ആരാണ്? അൽ വലൂദുൽ വദൂദ്, നല്ല സ്നേഹമുള്ള, നിറയെ സ്നേഹമുള്ള ഭാര്യയാണ് ഏറ്റവും നല്ല പെണ്ണ്. പുരുഷൻ ആരാണ്? തൻ്റെ ഭാര്യയെക്കുറിച്ച്, തൻ്റെ ഭാര്യ ഒരു മനുഷ്യനെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അവനാണ് ഏറ്റവും നല്ല പുരുഷൻ. അപ്പോൾ രണ്ടുപേരെയും പരിഗണിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രകടിപ്പിക്കാൻ കഴിയണം എന്നുള്ളതാണ്. പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഭാര്യയോട്? ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന്? ആ ഒരു പുതുക്കത്തിൽ നമ്മൾ ഹണിമൂൺ പീരീഡിലൊക്കെ പറയും I love you, ഒന്ന് പോയി കാക്കാടോ അല്ലേ? ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്കും I love you ഇല്ല, I love you to ഇല്ല, I miss you ഇല്ല, ഒന്നുമില്ല. വേണം എന്നാണ്, മരിക്കുവോളം വേണം. I love you, I love you, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് പറയുമ്പോൾ 50 വയസ്സ് കഴിഞ്ഞ ഉമ്മമാരൊക്കെ ഒന്ന് പോയോ ഉസ്താദേ, ഈ പ്രായത്തിലാണ്, ഈ പ്രായം ഇങ്ങനെ പ്രായമൊന്നുമില്ല ഉമ്മമാരെ. 100 വയസ്സ് കഴിഞ്ഞാലും പ്രണയം തുറന്നു പറയാൻ പറ്റണം, അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. ആ ലൈഫ് വളരെ രസകരമാണ്, വളരെ രസകരമാണ്. ഹബീബായ റസൂലുള്ള അങ്ങനെ ആയിരുന്നില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഒരു സ്വഹാബി ഒരിക്കലും മുത്തുനബിയോട് പറഞ്ഞു, നബി എനിക്ക് ഒരു സഹോദരനെ ഭയങ്കര ഇഷ്ടമാണ്, അള്ളാഹിൻ്റെ മാർഗ്ഗത്തിൽ ഞാൻ അയാളെ സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് നീ അവരോട് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല നബി. തുറന്നു പറയണം. നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തുറന്നു പറയണം, അവർക്കത് അറിയാൻ കഴിയണം. അല്ലാതെ ഉള്ളിൽ ഇങ്ങനെ പൂഴ്ത്തി വെച്ച സ്നേഹം അതാർക്ക് വേണം? വല്ല പ്രഷർ കുക്കറാണോ? നമ്മൾ തുറന്ന് പറയണം എന്നാണ്, തുറന്ന് പറയണം. അപ്പോൾ എന്ത് ചെയ്യണം? ഭാര്യ ഇഷ്ടമാണെങ്കിൽ എടി എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും I love you എന്ന് പറയാ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാ. ഇത് നമ്മുടെ മക്കളും കേൾക്കട്ടെ, മക്കളും കേൾക്കട്ടെ. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടാ? തുറന്നു പറയാ. അപ്പോൾ ഇന്ന് മുതൽ അതൊരു പതിവാക്കട്ടെ. എത്ര വലിയ സഹോദരിമാർക്ക് ഇതൊക്കെ നാണാകുന്നുണ്ട്, ഞാനെങ്ങനെ ഇപ്പോൾ തുടങ്ങുക? അങ്ങനെയൊന്നുമില്ല. ധൈര്യമായിട്ട് രാത്രി കിടക്കാൻ നേരത്തെ എന്താ നിങ്ങൾ വിളിക്കല്? കാക്കൂന്നോ ഇക്കൂന്നോ ഇക്കാന്നോ ഇക്കാക്കാന്നോ വിളിച്ചിട്ട് ഇക്കൂ എനിക്ക് ഇക്കൂനെ ഭയങ്കര ഇഷ്ടാട്ടോ അന്ന് പറഞ്ഞു നോക്കിയേ, മൂപ്പർ അതിൽ വീഴും, അതിൽ വീഴും. തിരിച്ച് ഭർത്താക്കന്മാരെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, ആ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ മുത്തുനബി തങ്ങളുടെ മുഖത്തേക്ക് ആയിഷാ ബീവി നോക്കിയിരിക്കൂലേ? തിരിച്ചും അങ്ങനെ തന്നെയല്ലേ? എന്ത് രസമായിരുന്നു അവിടെ അവരുടെ ലൈഫ്. നമ്മളതുപോലെ തന്നെ ഇടയ്ക്ക് അവളുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ഓ ഗ്ലാമറൊക്കെ കൂടിയുണ്ടല്ലോ, എന്ത് രസമാണ് കാണാൻ. ഇതൊക്കെ ഇതൊരു ഒരു ഒരു എന്താ പറയുക, ജീവിതത്തിൻ്റെ ഭാഗമാണ്, മവദ്ദത്തിൻ്റെ ഭാഗമാണെന്നാണ്. അതുപോലെ തന്നെ ഇത് പ്രകടിപ്പിക്കുക. ഈ ചില ആളുകളുണ്ട്, എൻ്റെ കാക്ക് ഭയങ്കര സ്നേഹമാണ്, പക്ഷെ പുറത്തോട്ട് കാണിക്കാൻ അറിയാൻ പാടില്ല. അതെന്തിനാണോ ആ സ്നേഹം? പുറത്തോട്ട് കാണിക്കാൻ അറിയാൻ പാടില്ലാത്ത സ്നേഹം ആർക്ക് വേണം? ഇപ്പം എൻ്റെ വീട്ടിലെ ഷെൽഫിൽ കുറേ ബുക്കിരിപ്പുണ്ട്, ഞാനത് വായിക്കൂല. ആ ബുക്ക് എന്തിനാ? തുറന്നു നോക്കാൻ കഴിയാത്ത പുസ്തകം എന്തിനാ? പ്രകടിപ്പിക്കാൻ കഴിയാത്ത സ്നേഹം. ചില ആളുകളുണ്ട്, ഭാര്യേനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ തലേ കയറിയിരിക്കും. വല്ല കുരങ്ങാണോ ഭാര്യ തലേ കയറിയിരിക്കാനായിട്ട്?
അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ എന്നിട്ട് എന്ത് ചെയ്യും? നാട്ടുകാരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, അടിപൊളിയാണ്. പ്രിയപ്പെട്ടവരോട് സംസാരിക്കാൻ നേരല്ല, അവളോട് തുറന്നു പറയാൻ നേരല്ല, വല്ലാത്ത മോശമാണ്. ഇതിപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയ, ഒരു കുട്ടി, ചെറിയ കുട്ടികൾ സാധാരണഗതിയിൽ കുഞ്ഞിനോട് ചോദിക്കാൻ, മോൻ ആരെ ഇഷ്ടം കൂടുതൽ? എനിക്ക് ഉമ്മീനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വാപ്പി എന്തുകൊണ്ടാണ് വാപ്പീനെ പറയാത്തത്? വാപ്പീനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ലോ കുഞ്ഞിന്. പക്ഷേ ഈ വാപ്പിയേക്കാൾ കുഞ്ഞിനോട് ഈ സ്നേഹവർത്തമാനങ്ങൾ കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ഉമ്മയായിരിക്കും. ഉമ്മയുടെ ചക്കരയല്ലേ, ഉമ്മയുടെ പഞ്ചാരയല്ലേ, ഉമ്മയുടെ പൊന്നല്ലേ, ഉമ്മയുടെ വാവയല്ലേ. നിങ്ങളതുപോലെ പഞ്ചാര വർത്താനങ്ങൾ പറയണമെന്നാണ് മുത്തുനബി തങ്ങൾ വർത്താനം പറഞ്ഞിരുന്നു. അങ്ങനെ പഞ്ചാര അടിച്ചിരുന്നു എന്നാണ് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ഓരോരോ അവിടുത്തെ പ്രിയ പത്നിമാരെയൊക്കെ, യാ ഹുമൈറ, ചുവന്ന സുന്ദരി പെണ്ണേ, ആരാ വിളിക്കണേ? ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ള. അങ്ങനെ യാ ഹുമൈറ, ചുവന്ന സുന്ദരി പെണ്ണേ, ആയിഷു. മുത്തുനബി തങ്ങൾ വിളിക്കുക. നമ്മളെങ്ങനെ വിളിക്കുക? നമ്മൾ കെട്ടിയൊക്കെ പേര് ആയിഷ എന്നാണ്. ആയിഷ എടീ, ഭയങ്കര സ്നേഹം തന്നെ. എന്നിട്ട് അടുക്കളയിൽ കൊണ്ടുവെക്ക്. കുറേ പഴയ ആൾക്കാർ ഇപ്പോഴും ആ മൈൻഡായ ആൾക്കാരൊക്കെ ഉണ്ട്. വളരെ മോശമാണ്, വളരെ മോശമാണ്. ആ ജീവിതത്തിൽ എന്ത് സ്നേഹമാണ്. ചില ആളുകൾ പറയും, ഇപ്പോൾ പക്ഷേ അത് എൻ്റെ കെട്ടിയവൻ എനിക്കെല്ലാം വാങ്ങിത്തരുന്നുണ്ട്, എല്ലാം കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ പുള്ളി ഒട്ടും റൊമാൻറ്റിക് അല്ല, എന്നോട് സ്നേഹത്തോടെ ഒരു വർത്തമാനം പറയൂലേ, സാധനങ്ങളൊക്കെ എനിക്ക് എന്ത് വേണമെങ്കിലും മേടിച്ചു തരും എന്നാണ്. അങ്ങനെ ആകാൻ പാടില്ല സഹോദരങ്ങളെ, അങ്ങനെ ആകാൻ പാടില്ല, അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവരോട് നല്ലത് പറയാൻ പിന്നെ ആരാ? അങ്ങനെ നിങ്ങൾ നല്ലത് പറയാതിരിക്കുമ്പോഴാണ് ഓൺലൈനിലൂടെ പല മെസ്സേജുകൾ അവർക്ക് വരുന്നത്. ഓൺലൈൻ ആങ്ങളമാരുടെ രംഗപ്രവേശനം. ഞാനൊരുപാട് അവിഹിത ബന്ധങ്ങളിൽ പെട്ടുപോയവരെ കൗൺസിലിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവർക്ക് ലഭിക്കാത്ത സ്നേഹം, അവർക്ക് ലഭിക്കാത്ത കരുതൽ മറ്റൊരാളുടെ അടുത്തുനിന്ന് കിട്ടിയപ്പോൾ അവരതിലേക്ക് വീണു പോവുകയാണ്. ഇത് അവിഹിത ബന്ധങ്ങളെ ന്യായീകരിക്കുകയല്ല, എപ്പോഴും അങ്ങനെയുള്ള ബന്ധങ്ങളിൽ ചെന്ന് പെടാൻ പാടില്ല, ഇതൊരു കാരണമായിട്ട് എടുക്കാനും പാടില്ല. അള്ളാനെ പേടിക്കുക അല്ലേ? ആര് കാണുന്നില്ലെങ്കിലും, നിങ്ങളുടെ കെട്ടിയോൻ കാണുന്നില്ലെങ്കിലും കെട്ടിയോള് കാണുന്നില്ലെങ്കിലും അള്ള കാണുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഇതൊക്കെ പിടിക്കപ്പെടും. അന്ന് ജീവിതം തകർന്ന് തെരുവിൽ നിൽക്കേണ്ട അവസ്ഥ വരും. ജനമധ്യത്തിൽ നാണക്കേടാകും. മക്കൾ പോലും നമ്മളെ വിലവെക്കാത്ത നാണം കെട്ടൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോകും. അവിഹിത ബന്ധം ഇല്ലേ, വളരെ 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 മോശമായ കാര്യമാണ്. അതിൽ പെട്ടുപോകാൻ പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ ഒരു പരിധിവരെ അതിലേക്ക് എത്തുന്നത് ഈ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ ഭർത്താക്കന്മാർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എപ്പോഴും ഉണർത്തുന്നത് പോലെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് ആ ഒരു first impression is the best impression എന്ന് പറയാറില്ലേ? വീട്ടിലേക്ക് കയറി വരുമ്പോൾ അസ്സലാമു അലൈക്കും എന്നിട്ട് ആ കൈയൊന്ന് പിടിക്കുക. ആ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങളിങ്ങനെ കൊഴിഞ്ഞ് താഴെ വീഴും എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അല്ലേ? അവളുടെ കൈ പിടിക്കുക. തിരിച്ച് ഭർത്താവ് വരുമ്പോഴേക്കും നിങ്ങളത് എവിടെ പോയി കിടക്കുമായിരുന്നു, അതല്ല, അതൊക്കെ പിന്നെ ചോദിക്കുക. ആദ്യം കാണുമ്പോൾ സലാം പറയണേ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി, വായിക്കാൻ കയറ്, സ്നേഹത്തോടെ പറയും. മുഖം ഇങ്ങനെ ഇങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങളെ കെട്ടികളാണെങ്കിൽ എങ്ങനെയാണ് പിന്നെ സലാം പറയാൻ തോന്നുന്നത്? തിരിച്ച് ഭർത്താവും സ്നേഹത്തോടെ കയറി വന്നെന്നായി പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു ഹൃദ്യമായി സ്നേഹിക്കാൻ, അത് പ്രകടിപ്പിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. സ്നേഹപ്രകടനമുണ്ടാകണം. ഇടയ്ക്ക് അടുക്കളയിലേക്ക് കയറി ചെല്ലണം, അവളെ ഒന്ന് ഹഗ് ചെയ്യണം, ഒരു ചുംബനം കൊടുക്കണം. അതുപോലെ ഞാൻ എപ്പോഴും ഉണർത്തുന്നത് പോലെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ ഇടയ്ക്ക് അവളുടെ വായിലേക്ക് വാരി വെച്ച് കൊടുക്കണം. ഇതൊക്കെ സ്വതക്കയുടെ പ്രതിഫലമുള്ളതാണെന്ന് മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തത് മവദ്ദത്താണ്. മവദ്ദത്ത്, മവദ്ദത്താണ്. അള്ളാഹു മവദ്ദത്ത് നമ്മിൽ നൽകി അനുഗ്രഹിക്കട്ടെ. അതൊരു വല്ലാത്ത സ്നേഹമാണെന്നേ. രണ്ടാമത്തേത് റഹ്മത്താണ്, കാരുണ്യം. ആ റഹ്മത്തിൽ പെട്ടതാണ് കെയറിങ് എന്ന് പറയുന്നത്. ഒരു സ്ത്രീ പുരുഷനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അടുക്കളയിലെ സാധനങ്ങൾ ഒരുപാട് വാങ്ങിക്കൊടുക്കുക, അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അതിനേക്കാളൊക്കെ അപ്പുറം കെയറിങ് ആണ്. എൻ്റെ ഭർത്താവ് എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ ജോലിക്ക് പോരും ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കുക, അവൾക്കൊപ്പം ഞാനുണ്ട്, അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, അവൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുക. ഇത് ലൈഫിലും മരണം വരെ ഇതുണ്ടാകണം എന്നുള്ളതാണ്. മരണം വരെ ഇതുണ്ടാകണം. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെക്കുറിച്ച് സ്വഹാബത്ത് ചോദിച്ചു ആയിഷ ബീവിയോട് റളിയല്ലാഹു അൻഹ. അപ്പോൾ പറയുന്നുണ്ട്, വഹുവ ഫി മിഹ്നത്തി അഹ്ലി. സമയം കിട്ടുമ്പോഴൊക്കെ മുത്തുനബി വീട്ടുകാരോടൊപ്പമായിരുന്നു. നമ്മൾ പറയും, എവിടെ സമയം ഉസ്താദ്, ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ കെട്ടിയോളെ പുന്നാരിക്കാൻ പോവുകയാണെന്ന് ചോദിക്കണം ചില ആൾക്കാർ. അയ്യയ്യേ, വളരെ മോശം. ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ നിങ്ങളുടെ കൂട്ടുകാരെ കാണുമ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ പെരുമാറും അല്ലേ? എന്നാൽ പിന്നെ നിങ്ങളുടെ ജീവൻ്റെ പാതിയായ കെട്ടിയോളോട് മാന്യമായിട്ട് സംസാരിച്ചൂടെ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാജാവായിരുന്നു. എത്ര ആളുകളുടെ പരാതി കേൾക്കണം. എല്ലാ പ്രശ്നങ്ങൾക്കും തീർപ്പാക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൻ്റെ പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങൾ നോക്കാൻ സമയമുണ്ടായിരുന്നു, അവരെ പുന്നാരിക്കാൻ സമയമുണ്ടായിരുന്നു, റൊമാൻറ്റിക്കാകാൻ സമയമുണ്ടായിരുന്നു. മുഹമ്മദ് മുസ്തഫ അങ്ങനെയായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു പെണ്ണ് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ ഇണ അവൾ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അവളെ വേദനിപ്പിക്കാതെ അവളൊന്ന് ചേർത്ത് പിടിക്കുക. മാനസികമായ ശാരീരികമായ സംഘർഷങ്ങൾക്കിടയിൽ ചേർത്ത് പിടിക്കുക. കൊച്ചു കൊച്ചു തെറ്റൊക്കെ വരുമ്പോൾ മാപ്പ് ചെയ്ത് കൊടുക്കുക. വലിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിനെയൊക്കെ നമ്മൾ വല്ലാതെ ഹൈലൈറ്റ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുകയല്ലേ വേണ്ടത്. അതായത് കറിക്ക് ഉപ്പ് കൂടിയാൽ അല്ല, അതായത് ഒരു കറി ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പോരായ്മ ഉണ്ടെങ്കിലും സാരമില്ല, അതൊക്കെ മറച്ചു വെച്ചിട്ട് അത് നല്ലതാണ്, സൂപ്പറാണെന്ന് പറയാം. പിന്നീട് അവളില്ലാതെയായി പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ വില നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അന്ന് നമുക്ക് ഉണ്ടാക്കി തരാൻ ആരും ഉണ്ടാവില്ല, വല്ലാത്ത പ്രയാസത്തിലായിരിക്കും അല്ലേ? അതുപോലെ തന്നെ അമ്പിയാക്കളുടെ പ്രതിഫലം നമുക്ക് ലഭിക്കും എന്നാണ്. ഭാര്യയുടെ കൊച്ചു കൊച്ചു തെറ്റുകൾ പുറത്തു കൊടുത്താൽ, മാപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അമ്പിയാക്കളുടെ പ്രതിഫലമുണ്ട് എന്നാണ്. അതായത് അമ്പിയാക്കളിൽപ്പെട്ട ആളാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. എത്രയോ നാൾ വലിയ മാരകമായ രോഗത്തിനടിമയായി കിടന്ന അയ്യൂബ് നബി അലൈഹി സ്വലാം സഹിച്ചില്ലേ? ആ കൂലി പോലും നമുക്ക് കിട്ടുമെന്നാണ് ഭാര്യയ്ക്ക് മാപ്പ് ചെയ്തു കൊടുത്താലെന്നാണ്.
ഈ മാപ്പ് നമ്മുടെ മക്കൾ കണ്ട് പഠിക്കണം, എന്നാലേ അവരും നന്നാവുള്ളൂ. അവരും മാപ്പ് കൊടുക്കുന്ന മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളാകണമെങ്കിൽ നമ്മളെ കണ്ട് നമ്മുടെ മക്കൾ പഠിക്കണം എന്നാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മെൻസ്ട്രൽ പീരീഡിലായിരിക്കുമ്പോൾ പല ആളുകൾക്കും ഓരോരോ രൂപത്തിലാണ് മെൻസസ് ഉണ്ടാവുക. ചിലർക്ക് ഛർദിയും, ചിലർക്ക് പനിയുണ്ടാകും, ചിലർക്ക് ഭയങ്കര നടുവേദന, ചിലർക്ക് ഭയങ്കര ബ്ലീഡിങ് ഉണ്ടാകും. അവരാകെ മാനസികവും ശാരീരികവുമായി തളർന്നിരിക്കുന്നൊരു സമയത്ത് അവരെ ചേർത്ത് പിടിക്കുക, ഇടയ്ക്ക് അവരോടൊപ്പം കിച്ചണിൽ കയറുക, ഇടയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. അവർ അന്ന് ആ ഒരു വയ്യാതിരിക്കുന്ന സമയത്ത് നിന്നെക്കൊണ്ട് പറ്റുന്നത് മതി, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം എന്നൊക്കെ ഒരു സ്നേഹത്തോടുള്ള പറച്ചിൽ, ആ പറച്ചിൽ അവരിലുണ്ടാക്കിയെടുക്കുന്ന ഒരു സന്തോഷമുണ്ട്. എൻ്റെ ഇക്കാക്കാക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു സെക്ഷുവലായ ഇൻ്റർകോഴ്സിന് മാത്രമല്ല, അല്ലാതെയും എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലെത്തിക്കാൻ ഈ മെൻസ്ട്രൽ പീരീഡിൽ അവരെ ചേർത്ത് പിടിക്കുന്നതിലൂടെ കഴിയും എന്നുള്ളതാണ്. ചില പ്രവാസികൾ പറയാറുണ്ട്, എൻ്റെ പൊന്നുസ്താദേ, ഉസ്താദ് പ്രവാസ ലോകത്തേക്ക് വന്ന് പണിയെടുത്ത് നോക്കുക, അപ്പോൾ അറിയാം ഞങ്ങളുടെ വേദന എന്നാണ്. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പ്രവാസ ലോകത്തെ പണി കുറച്ച് കാണിക്കൂ എന്ന് പറഞ്ഞതല്ല, അതിനെ മോശമായി കാണിച്ചതല്ല. എത്ര വലിയ പ്രവാസിയാണെങ്കിലും ഇപ്പം ഞാനും പണിയെടുത്തിട്ട് തന്നെ ജീവിക്കണത്, വെറുതെ 24 മണിക്കൂർ യൂട്യൂബിലിരുന്നിട്ടല്ല. ഈ ക്ലാസ്സിൽ പോയി കോളേജിലെ പിള്ളേരോട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒച്ചപ്പാടുണ്ടാക്കി ശബ്ദം മുഴുവൻ പോയിട്ട് ക്ലാസ് എടുത്തിട്ടാണ് നമ്മളും ജീവിക്കണത്. അങ്ങനെ മനസ്സിലാകുന്നുണ്ടോ? അറിവ് പഠിപ്പിച്ചു കൊടുത്തിട്ട് തന്നെയാണ്. അത് ഭൗതിക അറിവായാലും ആത്മീയ അറിവായാലും ഒക്കെ അറിവ് തന്നെയാണല്ലോ. അപ്പോൾ ഈ പണിയെടുത്തിട്ട് തന്നെയാണ്, ഓരോ പണിക്കും അതിൻ്റെതായ വാല്യൂ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര പണിയെടുത്താലും നിങ്ങളുടെ ഇപ്പോൾ ബാച്ച്മേറ്റ്സ് അല്ലെങ്കിൽ റൂംമേറ്റ്സ് റൂമിലേക്ക് വരുമ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ സന്തോഷ വർത്താനം പറയും, എങ്ങനെയൊക്കെ അടിച്ചു പൊളിക്കും ഇല്ലേ, ചിരിച്ച് കളിച്ച് വർത്താനം പറയും. പെട്ടെന്ന് പ്രിയപ്പെട്ടവൾ വിളിച്ച് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അത് മനുഷ്യനോട് 24 മണിക്കൂർ പണി അടങ്ങിയതാണ്. അങ്ങനെ എന്തിനാ കൂട്ടുകാരോട് സംസാരിക്കുന്ന അതേ ടോണിൽ ഇവിടെ സംസാരിച്ചൂടെ? ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഞാനൊരു മീൻ മേടിക്കാൻ വേണ്ടി ഉച്ചക്ക് പോയൊരു സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ ഫോൺ ചെയ്യാണ്, ഭാര്യ ഫോൺ ചെയ്യാണ്. എന്താ ഫോൺ ചെയ്യണേ? ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ടെന്ന്. അവൾ 2 മണി വരെ കാത്തിരിക്കുകയാണ്, 12 മണി മുതൽ 2 മണി വരെ കാത്തിരിക്കുകയാണ് കെട്ടിയവനെ. അവൾ വരും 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 എന്നിങ്ങനെ കാത്തിരുന്നിട്ട് 2 മണിയായിട്ട് മൂപ്പരില്ല. അപ്പോൾ അവൾ വിളിക്കുകയാണ്, ഒന്ന് വെച്ചിട്ട് പോടിയൊന്ന്, മനുഷ്യനിവിടെ തിരക്കിലാണ്, നീ വേണമെങ്കിൽ കഴിച്ചോണ്ട് അങ്ങോട്ട് പോ. പെട്ടെന്ന് അത് വെച്ച് കഴിയുമ്പോൾ കുറച്ച് വേറൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ ഇങ്ങനെ അറ്റൻഡ് ചെയ്തു. ആ ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ വേറൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ പുള്ളി സ്ഥലം വേണം, ആ സാറേ പറഞ്ഞോ, ആ നല്ല സ്ഥലമുണ്ടല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടെ പൊളൈറ്റായിട്ട് സംസാരിക്കുക. എന്നാൽ ഇതേ സംസാരം തന്നെ ഭക്ഷണം കാത്തു വെച്ചിരിക്കണ പ്രിയപ്പെട്ടവളോട് പറഞ്ഞിരുന്നെങ്കിൽ അവൾ എത്ര സന്തോഷിക്കുമായിരുന്നു. അവൾ നിൻ്റെ അടിമയല്ല. ഈ ഒരു ബോധ്യം എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും ഉണ്ടാകണം. അതുപോലെ ഭർത്താക്കന്മാർക്കും കെയറിങ് വേണം. എപ്പോഴൊന്നും വേണ്ട, അവർക്ക് രണ്ട് സമയത്ത് വളരെയധികം കെയറിങ് വേണം. ഒന്ന് അവർ പരാജയപ്പെട്ടിരിക്കുമ്പോൾ, മറ്റൊന്ന് രോഗിയായി കിടക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുക. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെയറിങ് ഉണ്ട് എന്നുള്ളൊരു ബോധ്യം രണ്ടുപേരിലുണ്ടാക്കിയെടുത്താൽ ലൈഫ് മനോഹരമാകും. അപ്പോൾ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ റഹ്മത്തും മവദ്ദത്തും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം മനോഹരമാകുമെന്ന് ഖുർആനിൻ്റെ അധ്യാപനമാണ്. ആ ലൈഫ് ആസ്വദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ചിലർ പറയാറുണ്ട്, സ്നേഹം എന്തോ കുറഞ്ഞു പോണത് പോലെ ഉസ്താദേ, അങ്ങനെയുള്ള ആളുകൾ പതിവാക്കുക യാ വദൂദു യാ അല്ലാ. എല്ലാ ദിവസവും നിങ്ങളാൽ കഴിയുന്ന എണ്ണം സ്നേഹം നൽകുന്ന, സ്നേഹത്തിൻ്റെ ഉടമയായ നമുക്കെല്ലാവരിലേക്കും സ്നേഹം നൽകുന്ന അള്ളാഹു റബ്ബുൽ ആലമീൻ, അവൻ മറ്റുള്ളവരുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഇണയുടെ മനസ്സിൽ സ്നേഹം നമ്മോട് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ കഴിവുള്ളവനാണ്. മുഖല്ലിബുൽ ഖുലൂബാണ് അവൻ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനാണ് അവൻ. അതുകൊണ്ട് തന്നെ യാ വദൂദു യാ അല്ലാ. നമുക്കിപ്പോൾ തന്നെ വേണമെങ്കിൽ ഒരു 11 തവണ ഹൃദ്യമായിട്ട് യാ വദൂദു യാ അല്ലാഹ്, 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 യാ വദൂദു യാ അല്ലാഹ്. ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് പടച്ചോനെ, നീ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം മവദ്ദത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണേ അല്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഒരു അവിഹിത ബന്ധം നമ്മുടെ മനസ്സിലേക്ക് പോലും അങ്ങനെയുള്ള ഹറാമായ ചിന്ത പോലും വരൂല എന്നാണ്. അതുപോലെ ഒരിക്കലും നമുക്ക് പിരിയാനും കഴിയില്ല, അത്രമേൽ നമ്മൾ അടുക്കും, അഗാധമായി നമ്മൾ അടുക്കും, അല്ലേ? ഞാൻ മുമ്പ് ഉണർത്തുന്നത് പോലെ സെക്ഷുവൽ റിലേഷൻഷിപ്പിന് മാത്രമല്ല, റൊമാൻറ്റിക് സെൻസ് എപ്പോഴും ഉണ്ടാകണം. അവളെ ചേർത്ത് പിടിക്കണം. ദിവസവും ഈ ബെഡ്റൂമിലല്ലാതെ പുറത്ത് വെച്ചിട്ടാണെങ്കിൽ, നമ്മുടെ മറ്റുള്ള റൂമുകളിൽ, കിച്ചണിൽ വെച്ചാണെങ്കിലൊക്കെ പരസ്പരം ഒരു ചുംബനം കൈമാറാത്തൊരു ദിവസം പോലും നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ സുന്നത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളാണ്. സുന്നത്തിൻ്റെ കൂലിയും കൂടെ നമുക്കതിൽ ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അല്ലാഹു സ്വീകരിക്കട്ടെ. ചില സങ്കടകരമായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടു. നമ്മളൊരു കുടുംബമാണ്. നമ്മളിൽ ഒരാൾക്കൊരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം വേദനിക്കും. ഈ swabahul_khair കുടുംബം ഇതൊരു കുടുംബമാണ്, ഇതൊരു കുടുംബമാണ്. അള്ളാഹു എന്നെന്നും നിലനിർത്തുമാറാകട്ടെ. അർഹമുർറാഹിമായ തമ്പുരാനെ, അവർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. അതുപോലെ തന്നെ ഇന്ന് ഉമ്മയുടെ സർജറിയാണ്, ഉമ്മക്ക് ക്യാൻസർ ആണെന്നൊരു സഹോദരി പറഞ്ഞിട്ടുണ്ട്. അല്ലാ, ആ സർജറി നീ എളുപ്പത്തിൽ പൂർത്തീകരിക്കണേ അല്ലാ, നീ വിജയത്തിലാക്കണേ അല്ലാ, പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. അതുപോലെ അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞവർ, മക്കളുടെ വിഷയങ്ങൾ പറഞ്ഞവർ, ഈ swabahul_khair സദസ്സ് ഞങ്ങൾക്കൊരത്താണിയാണെന്ന് പറഞ്ഞ് അവരുടെ സന്തോഷങ്ങൾ പങ്കുവെച്ചവർ എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഞങ്ങളൊന്ന് പഠിച്ചത് പ്രകാരം ജീവിക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ ജീവിതത്തിലും മവദ്ദത്തും റഹ്മത്തും നൽകണയല്ല. പരസ്പര സ്നേഹം നൽകണയല്ല. ഹറാമായ ബന്ധങ്ങളിലേക്ക് ഞങ്ങളെ വഴിതിരിക്കല്ലേയല്ല. പൈശാചികതയിൽ നിന്ന് ഞങ്ങളുടെ ബന്ധങ്ങളെ കാത്തുരക്ഷിക്കണയല്ല. ഞങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കണയല്ല. ഞങ്ങൾക്കിടയിൽ സംശയരോഗം നൽകല്ലേയല്ല. ഹറാമുകളിലേക്ക് എത്തിക്കല്ലേയല്ല. യാ റബ്ബന, സിഹറുകൾ കണ്ണേറുകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതം അവതാളത്തിലാക്കല്ലേയല്ല. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളിൽ പല ആളുകൾ അസുഖബാധിതരാണ്, നീ പരിപൂർണ ശിഫ നൽകണയല്ല. മാറാ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലേയല്ല. മാരക രോഗത്തിനടിമകളാണ് പലരും, ശിഫ നൽകണയല്ല. സർജറിക്ക് വിധേയരാകുന്നവരുടെ സർജറി നീ എളുപ്പത്തിലാക്കണയല്ല, അത് വിജയത്തിലാക്കണയല്ല. സങ്കടങ്ങളൊക്കെ മാറ്റണയല്ല. മനസ്സിന് സമാധാനം നൽകണയല്ല. ദാരിദ്ര്യം നൽകല്ലയല്ല. കടബാധ്യതകളൊക്കെ നീ ഏറ്റെടുക്കണയല്ല. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്നൊരവസ്ഥ നൽകല്ലയല്ല. പടച്ചവനെ, ഞങ്ങളുടെ പ്രതീക്ഷകളാണ് ഞങ്ങളുടെ പൊന്നുമക്കൾ, സ്വാലിഹ്യങ്ങളാക്കണയല്ല. പടച്ചവനെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. ഉന്നതങ്ങളെ എത്തിപ്പിടിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പലവിധ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ നീ ബറക്കത്ത് ചൊരിയണയല്ല. പ്രിയപ്പെട്ട നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ കുടുംബത്തിന് വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുക്കുകയാണ്. അവരുടെ ഹൃദയം വിങ്ങുകയാണ്. കുടുംബത്തോടൊപ്പം ഒന്നിരിക്കാൻ കൊതിക്കുകയാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് കടങ്ങളൊക്കെ തീർത്ത് തിരിച്ചു വരാൻ അവർക്ക് തൗഫീക്ക് കൊടുക്കണയല്ല. അവരുടെ ബുദ്ധിമുട്ടുകൾ നീ ഏറ്റെടുക്കണയല്ല. യാ റബ്ബന, യാ റബ്ബന, യാ റബ്ബന. പടച്ചവനെ, ഞങ്ങളുടെ ഈ swabahul_khair കുടുംബത്തിൽ പങ്കെടുക്കുന്നവർ, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവർ, ഇതിനെ സ്നേഹിക്കുന്നവർ, ഇതിൻ്റെ സഹകാരികൾ, അള്ളാഹു എല്ലാവർക്കും നീ ബറക്കത്ത് ചൊരിയണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. മക്കളില്ലാത്തവരുടെ വിഷമങ്ങൾ അകറ്റണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണയല്ല. യാ റബ്ബന, യാ റബ്ബന. പടച്ചവനെ, പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ വിഷമതകളും നീ അകറ്റണയല്ല. ഒരുപാട് മുറാദുകൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവർ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ കബറിടം വിശാലമാക്കണയല്ല. കബറിടം പ്രകാശപൂരിതമാക്കണയല്ല. ഞങ്ങൾക്ക് വേണ്ടിയാണ് അവർ ജീവിച്ചത്. ഒരുപാട് വേദനകൾ സഹിച്ചിട്ടുണ്ട്. ഖബറിലെങ്കിലും അവർക്ക് നീ സൗഖ്യം കൊടുക്കണയല്ല. പുണ്യമാക്കപ്പെട്ട ദിനരാത്രങ്ങളിൽ ഞങ്ങൾ ചെയ്യുന്ന നന്മകൾ നീ സ്വീകരിക്കണയല്ല. അർഹമുർറാഹിമായ റബ്ബെ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല അല്ലാ. ഈമാനെ സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലേ അല്ല, പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല. പടച്ചവനെ, പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിലായി നൽകണയല്ല. പടച്ചവനെ, മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറയും പലയാവർത്തി ചെയ്യാൻ തൗഫീക്ക് നൽകണയല്ല. ഇത്തവണത്തെ ഹജ്ജിന് പോകുന്ന ഒരുപാട് ആളുകൾ, അതിനുവേണ്ടി കാത്തിരിക്കുന്നവർ എല്ലാവർക്കും അവസരം നൽകണയല്ല. പടച്ചവനെ, പോകാൻ ഉദ്ദേശിച്ചവർക്ക് അമലുകൾ പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല.
നീ കബൂൽ ചെയ്യണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.